വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ നൂറ്റി എഴുപത്തി അഞ്ചാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഈ ദിവസങ്ങളിൽ Bible ഇലെ കോഴി കൂവലിനെക്കുറിച്ച് ഒരു വീഡിയോ കാര്യമായി പരക്കുന്നുണ്ട്.
കോഴി കൂവുന്നതിന് മുൻപ് നീ മൂന്ന് പ്രാവശ്യം എന്നെ തള്ളിപ്പറയും. അശുദ്ധ ജീവിയായ കോഴിയെ വളർത്താത്ത പാലസ്തീനിൽ എങ്ങനെയാണ് കോഴി മൂന്ന് വട്ടം കൂവിയത്? യഹൂദന്മാർ കോഴിയെ വളർത്തിയിരുന്നില്ല. കാരണം കോഴി അവർക്ക് നിഷിദ്ധവും അശുദ്ധവുമായ പക്ഷിയായിരുന്നു. റോമാക്കാരും കോഴിയെ വളർത്തിയിരുന്നില്ല. അതുകൊണ്ട് യേശുക്രിസ്തുവിന്റെ വിസ്താരം അരങ്ങേറിയ യെരുശലേമിലോ സമീപ പ്രദേശങ്ങളിലോ കോഴിയുണ്ടായിരുന്നില്ല.
അതിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്, യഹൂദർക്ക് കോഴി നിഷിദ്ധമായിരുന്നു, കാരണം അതൊരു അശുദ്ധ ജീവിയാണ്, അല്ലെങ്കിൽ അശുദ്ധിയുള്ള ജീവിയാണ്. ഈ ഒരു വാദം ശരിയാണോ? കോഴി അശുദ്ധിയുള്ള പക്ഷികളിൽ പെട്ടതാണോ? ഈ എപ്പിസോഡിൽ നമ്മൾ ഇതാണ് ചർച്ച ചെയ്യുന്നത്. എവിടെയാണ് നിഷിദ്ധമായ ജീവികളുടെ ലിസ്റ്റ് Bible ഇലുള്ളത്? അത് ലേവ്യരുടെ പുസ്തകത്തിൽ പതിനൊന്നാം അധ്യായത്തിലാണ്. ആദ്യം അശുദ്ധമായ മൃഗങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അവിടെ എന്ത് അശുദ്ധമാണ് അഥവാ എന്താണ് ഭക്ഷിക്കാൻ ഭക്ഷിക്കാവുന്നത് എന്ന് അവിടെ പറയുന്നുണ്ട്. എന്ത് ഭക്ഷിക്കരുത്, എന്ത് ഭക്ഷിക്കാം. മൃഗങ്ങളെക്കുറിച്ച് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ഇനി ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ ഏതെല്ലാം ജലജീവികളെ ഭക്ഷിക്കാം, ഭക്ഷിക്കാതിരിക്കേണ്ടവയവ.
പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങളിലാണ് പക്ഷികളിൽ നിന്ദ്യമായവ അഥവാ നിഷിദ്ധമായവ ഏവ എന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്കൊന്ന് വായിച്ചു കേൾക്കാം. ലേവ്യര് പതിനൊന്ന് പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെ. പക്ഷികളിൽ നിങ്ങൾക്ക് നിന്ദ്യമായിരിക്കേണ്ടവ ഇവയാണ്. ഇവ നിങ്ങൾ ഭക്ഷിക്കരുത്. ഇവയെല്ലാം നിന്ദ്യമാണ്. എല്ലാ തരത്തിലും പെട്ട കഴുകൻ, ചെമ്പരുന്ത്, കരിമ്പരുന്ത്, പരുന്ത്, പ്രാപ്പിടിയൻ, കാക്ക, ഒട്ടകപ്പക്ഷി, രാനത്ത്, കടൽപ്പാത്ത, ചെങ്ങാലിപ്പരുന്ത്, മൂങ്ങ, നീർക്കാക്ക, കൂമൻ, അരയന്നം, ഞാറപ്പക്ഷി, കരിങ്കഴുകൻ, കൊക്ക്, എരണ്ട, കാട്ടുകോഴി, നരിച്ചീർ എന്നിവയാണ് നിഷിദ്ധമായ പക്ഷികൾ. അതായത് പക്ഷിഗണം വളരെ വലുതാണ്, വളരെ വിസ്തൃതം, ഒത്തിരി പക്ഷികളുണ്ട്. പക്ഷെ അതിൽ ഏതാനും ചിലവ മാത്രമേ അശുദ്ധി ഉള്ളതായിട്ട് കരുതുന്നുള്ളൂ, ഭക്ഷിക്കാൻ പാടില്ലാത്തതായി കരുതുന്നുള്ളൂ. അപ്പോൾ ഇതിൽ ഞാൻ ഈ വായിച്ച ലിസ്റ്റിൽ കോഴിയുണ്ടോ? ഇല്ലല്ലോ. ശരിയാണ്, കാട്ടുകോഴിയെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ ഈ നാട്ടുകോഴിയെക്കുറിച്ച് അത് നിഷിദ്ധമാണോ? അല്ലേ അല്ല. ലേവ്യരുടെ പുസ്തകത്തിലേതുപോലെ തന്നെ നിയമാവർത്തന ഗ്രന്ഥത്തിലും ഇത്തരമൊരു ലിസ്റ്റുണ്ട്. പക്ഷികളെക്കുറിച്ചുള്ള ആ ലിസ്റ്റ് പതിനാലാം അധ്യായം പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിലാണ്. അവിടെയും കോഴി നിഷിദ്ധമായ ഒന്നാണ് എന്ന് പറയുന്നില്ല. അതായത് കോഴി ഭക്ഷ്യയോഗ്യമായ പക്ഷിയാണ് അഥവാ ശുദ്ധിയുള്ള പക്ഷിയാണ്. അതുകൊണ്ട് യഹൂദർ കോഴിയെ മുട്ടയ്ക്കും മാംസത്തിനുമായി വളർത്തിയിരുന്നു. നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തിമൂന്ന് മുപ്പത്തേഴ് ഈശോ പറയുന്നതായിട്ട് വായിക്കുന്നുണ്ട്, ജെറുസലം ജെറുസലം, ഒരു പിടക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ അതിൻ്റെ ചിറകിൻ കീഴിൽ ചേർത്തു നിർത്തുന്നത് പോലെ എന്നോട് നിങ്ങളെ ചേർത്തു നിർത്താൻ ഞാൻ എത്രയേറെ ആഗ്രഹിച്ചു. ശരിയാണ്, അവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദം ഒരു പക്ഷി എന്നുള്ളതാണ്. പക്ഷി. പക്ഷേ ആ പക്ഷി എന്നുള്ള പ്രയോഗം, പക്ഷി കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർത്ത് വയ്ക്കുക എന്നുള്ള പ്രയോഗം Bible പണ്ഡിതന്മാരുടെ ഒട്ടുമിക്കവരുടെ അഭിപ്രായത്തിൽ അത് വ്യക്തമായും കോഴിയും കോഴിത്തള്ളയും കോഴിക്കുഞ്ഞുങ്ങളുമാണ്. അതുകൊണ്ട് പരിഭാഷകളിൽ എല്ലാം തന്നെ പിടക്കോഴി എന്ന് നമ്മൾ കാണും. പ്രിയപ്പെട്ടവരെ, ഈശോ ഇങ്ങനെ ഒരു കാര്യം പറയണമെങ്കിൽ അവിടെ പലസ്തീനായിൽ കോഴി എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ലായിരുന്നെങ്കിൽ അത് പറയുമായിരുന്നോ? നമ്മൾ ശരിയാണ്, പഴയ നിയമത്തിൽ കോഴി വളർത്തലിനെക്കുറിച്ചോ കോഴിയെ ആഘോഷമായിട്ട് കാര്യമായിട്ട് മുട്ടയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ മാംസത്തിന് വേണ്ടി വളർത്തുന്നു എന്നൊക്കെയുള്ള ഡിറക്റ്റ് റെഫറൻസസ് ഇല്ല, ശരി തന്നെയാണ്. അതുകൊണ്ട് യഹൂദരുടെ ഇടയിൽ കോഴി ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത് വലിയ അബദ്ധമാണ്. അങ്ങനെയെങ്കിൽ അവരെന്തൊക്കെ കഴിച്ചിരുന്നു എന്തൊക്കെ കഴിച്ചിരുന്നില്ല എന്നുള്ളതിന് മുഴുവൻ ലിസ്റ്റ് അല്ലെങ്കിൽ അതുപോലെയുള്ള പരാമർശങ്ങൾ വേണ്ടതായിരുന്നല്ലോ. ആ ഒരു ഒറ്റ ലിസ്റ്റ് കൊണ്ട് കഴിക്കേണ്ടതെന്ത്, കഴിക്കാൻ പാടില്ലാത്തതെന്ത് എന്നവിടെയുണ്ട്. അതുകൊണ്ട് കഴിക്കാൻ പാടില്ലാത്തത് അവർ അവർ അതിനെ കഴിച്ചിരുന്നില്ല, കഴിക്കാൻ അനുവാദം ഉണ്ടായിരുന്നത് കഴിച്ചിരുന്നു എന്ന് നമ്മൾ അനുമാനിക്കണം. എന്തിന്? ഭക്ഷിക്കാൻ പാടില്ലാത്ത, വളർത്താൻ പാടില്ലാത്ത പന്നി പോലും വളർത്തുന്നതായി നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇനി ഒരു കാര്യം സത്യമാണ്, ജെറുസലേമിൽ കോഴിയെ വളർത്താൻ പാടില്ലെന്നും ശുദ്ധി പാലിക്കേണ്ടതിനാൽ ഇസ്രായേലിൽ പുരോഹിതന്മാർ കോഴികളെ വളർത്തരുതെന്നും റബ്ബിമാർ നിഷ്കർഷിച്ചിരുന്നു. അപ്പോൾ ജെറുസലേമിൽ കോഴി വളർത്തരുത്. കാരണം എന്താ? വിശുദ്ധമായ ബലി ബലികൾ നടക്കുന്ന ഇടമാണ്. കോഴിയെക്കുറിച്ച് ഒരു പ്രശ്നമുണ്ട്. ഒന്ന്, കോഴി കോഴികൾ അറ്റാക്ക് ചെയ്യുന്നവരാണ്. പ്രത്യേക പ്രത്യേകിച്ച് കൊത്തുകോഴികളെക്കുറിച്ച് നമുക്കറിയാം. റോമക്കാർക്കിടയിൽ കൊത്തുകോഴികൾ വളരെ പ്രശസ്തങ്ങളായിരുന്നു. അവരുടെ വിനോദങ്ങളിലൊന്നായിരുന്നു കൊത്തുകോഴികളെ കൊണ്ട്, നമ്മുടെ നാട്ടിലുണ്ടായിരുന്നല്ലോ കൊത്തുകോഴികളെ കൊണ്ട് മത്സരിപ്പിക്കുക, അത് റോമാക്കാർക്കിടയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന്. രണ്ട്, കോഴികൾ പ്രത്യേകിച്ച് അടയിരിക്കുന്ന കോഴികളാണെങ്കിൽ, ഇനി കുഞ്ഞുങ്ങളുള്ള കോഴികളാണെങ്കിൽ ആക്രമണകാരികളാകാം ചില നേരങ്ങളിൽ. അതിനെ പലപ്പോഴും യഹൂദർ കരുതിയിരുന്നത് അതിനെ പിശാച് ബാധിച്ചിരിക്കുന്നു എന്നൊക്കെയാണ്. അത്തരത്തിലുള്ള ചിന്താഗതികൾ അവർക്കുണ്ടായിരുന്നതിനാൽ വിശുദ്ധ ബലികൾ നടക്കുന്ന ജെറുസലേമിൽ കോഴി വളർത്തൽ പാടില്ല എന്നൊരു നിയമം, അത് മിഷ്ന ബാബ കമ്മ ഏഴാം അധ്യായം ഏഴാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഒപ്പം അതിൽ തന്നെ പറയുന്നു, പുരോഹിതര് ഇസ്രായേലിൽ, അത് ജെറുസലേമിലല്ല, ഇസ്രായേലിൽ കോഴി വളർത്താൻ പാടില്ല പുരോഹിതര്. അതിൻ്റെ അർത്ഥം മറ്റുള്ളവർക്കൊക്കെ ആകാം.
ഇനി ജെറുസലേമിൽ കോഴിയെ വളർത്തരുത് എന്ന് ഖുമ്രാൻ ചുരുളുകളിലും കാണാം. ഖുമ്രാനിലെ പതിനൊന്നാമത്തെ കേവ്, ലെവൻ ക്യൂ, പതിനൊന്നാമത്തെ കേവിൽ ടി സി എന്ന് അറിയപ്പെടുന്ന അഥവാ ലെവൻ ക്യൂ ട്വൻറ്റി വൺ എന്നറിയപ്പെടുന്ന ആ ഒരു സ്ക്രോളിൽ നമുക്ക് ഇത് എഴുതി വച്ചിരിക്കുന്നത് കാണാം. മുപ്പത്തി ഒന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ. അപ്പോൾ ജെറുസലേമിൽ കോഴിയെ വളർത്തരുത് എന്ന ശക്തമായ ഒരു ചിന്താഗതി അന്നോ ദോമിനി എ ഡി രണ്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനം മുതൽ മൂന്നാം നൂറ്റാണ്ടിൻ്റെ മധ്യം വരെ ഉള്ള കാലഘട്ടത്തിൽ വിരചിതമായ ബാബ ഖമ്മ യിലുണ്ട്. ഇനി ഖുമ്രാൻ സ്ക്രോൾസ് ആണെങ്കിൽ ബി സിയിൽ തന്നെ ഉള്ളതാണ് എന്ന് നമുക്കറിയാം. ഓക്കെ, പക്ഷേ രസകരമായ കാര്യം, തൊസെഫ്ത ബാബ ഖമ്മായിൽ എട്ടാം അധ്യായം പത്താം വാക്യത്തിൽ പറയുന്നത് വിശുദ്ധമായ ബലി നടക്കുന്നിടമായ ജെറുസലേമിൽ കോഴിയെ വളർത്തരുത്, പക്ഷേ ഒരു തോട്ടത്തിലോ ചാണക ചാണകക്കൂനയിലോ ആണെങ്കിൽ ആകാം. അതായത് ജെറുസലേമിൽ തന്നെ കോഴിയെ വളർത്താൻ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഇടമുണ്ടെങ്കിൽ ഓക്കെ എന്നാണ് തൊസെഫ്ത ബാബ കമ്മായിൽ നമ്മൾ കാണുന്നത് എട്ടാം അധ്യായം പത്താം വാക്യത്തിൽ. അപ്പോൾ ജെറുസലേമിൽ കോഴിയില്ല എന്നാണ് ഈ നിയമത്തിലൂടെയൊക്കെ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത്. പക്ഷേ ഓർക്കുക, മിഷ്നായിൽ യെദൂയോത്ത്, എന്താ യെദൂയോത്ത്? യെദൂയോത്ത് സാക്ഷ്യങ്ങളാണ്. അത്തരത്തിലുള്ളൊരു മിഷ്ന, മിഷ്ന യെദൂയോത്ത് ആറാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഒരു മനുഷ്യനെ കൊന്ന ഒരു കോഴിയെ ജെറുസലേമിൽ വെച്ച് കല്ലെറിഞ്ഞു കൊന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? ജെറുസലേമിൽ പോലും അന്ന് കോഴി ഉണ്ടായിരുന്നു എന്നാണ്. ശരിയാണ്, ഇത് നമ്മൾ പറയുന്നത് ക്രിസ്തു വർഷം എ ഡി രണ്ടാം നൂറ്റാണ്ട് മൂന്നാം നൂറ്റാണ്ട് കാലഘട്ടത്തിലാണ്. അപ്പോൾ എന്തുമാവട്ടെ, നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ചോദിച്ച ചോദ്യം, കോഴി ഒരു അശുദ്ധ ജീവിയാണോ? യഹൂദർക്ക് കോഴിയെ ഒരു രീതിയിലും വളർത്താനോ കോഴിയെ ഭക്ഷിക്കാനോ കോഴിയുടെ മുട്ട ഉപയോഗിക്കാനോ കഴിയുമായിരുന്നില്ലേ? ഈ ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ കണ്ടത്. പ്രിയപ്പെട്ടവരെ, തെറ്റിദ്ധരിപ്പിക്കുന്ന വീഡിയോകൾ നിങ്ങൾ അതേക്കുറിച്ച് ജാഗ്രത പുലർത്തുക. വളരെ വ്യക്തമായി കൃത്യമായ രേഖകളോടുകൂടി നമുക്ക് പറയാൻ കഴിയും, കോഴി യഹൂദർക്ക് നിഷിദ്ധ പക്ഷി ആയിരുന്നില്ല.
രണ്ട്, ജെറുസലേമിൽ കോഴി പാടില്ല എന്ന പൊതുവായ ഒരു ചിന്താഗതി ശക്തമായി ഉണ്ടായിരുന്നു എന്ന് നമ്മൾ കാണുന്നുണ്ട്. എങ്കിലും ജെറുസലേമിൽ ചില പ്രത്യേക കണ്ടീഷനോടുകൂടി കോഴികളാകാം എന്ന് പറയുന്ന രേഖയും നമ്മൾ ഇവിടെ പരാമർശിച്ചു. ഇനി ജെറുസലേമിൽ കോഴി ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടി നമ്മൾ പറഞ്ഞു വെച്ചു. അപ്പോൾ തെറ്റിദ്ധരിപ്പിക്കുന്ന വീഡിയോ വീഡിയോകളെക്കുറിച്ച് ജാഗരൂകരാകുക, അവയെ അവഗണിക്കുക. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.